നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. പിന്നെ സുഖല്ല? ഇവിടെ പൊന്നാനിയിലാട്ടുള്ളത് ഒക്കെ വള്ളക്കെട്ടാട്ടാ. വണ്ടികളൊന്നും കാര്യമായിട്ട് ഒടുക്കും കയറ്റാൻ വയ്യ. അപ്പോൾ ആ സൈറ്റ് തന്നെ ആ സൈറ്റ് തന്നെ കല്ലിട്ടിക്കണ ഒരു ലോഡ് ഉണ്ടാ, ഒരു ലോഡ് കല്ല് ഇതിൻ്റെ കള തറ തറയിൽ പോയിക്കണ്. പക്ഷെ എന്ത് ചെയ്യാം, അവിടെ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഒരു ലോഡ് പോയി, പിന്നെ ഒരു ലോഡ് ഇറക്കിക്കണമെന്ന് തോന്നുന്നു. ആ ഒരു ലോഡ് ഇടാൻ കഴിഞ്ഞിട്ടുള്ളൂ. കട്ടിലപ്പിനന്ന് അല്ല കല്ലിടലിനന്ന് ഇവിടെ ഞങ്ങൾക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുന്നു തന്നീന്ന്. എന്തായാലും ആ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ട്, വെള്ളം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഞങ്ങളെ വണ്ടി ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇവിടെ താന്നു പോയി. ഭയങ്കര റിസ്ക്കായി പോയി. എന്നിട്ട് അതാ ഇവിടെ താന്ന് ആകെ ചൊറയായി. സാധനങ്ങളൊക്കെ കയറ്റിട്ടോ പൊളിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് പൊളിക്കുന്നുണ്ട്, സാധനങ്ങൾ കയറ്റുന്നുണ്ട്. ബാക്കിൽ ചെറിയൊരു ബാക്കിലൊരു ഒരു മീറ്റർ സൺഷെയ്ഡ് ഉണ്ട് കേട്ടോ, ഫുള്ള് സെറ്റാണ്. പിന്നെ പൂച്ചകൾ രണ്ടെണ്ണം തിരിച്ച് വിട്ടിട്ടുണ്ട്, ഒന്നുണ്ട്. ഷീറ്റൊക്കെ കയറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഷീറ്റിട്ട് പോകണമെന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ മുന്നായിട്ട് അസ്ലമ റാത്തല്ലേ പള്ളി പോകാനായില്ല. ഞങ്ങൾ പൊന്നാനിയിലാട്ടുള്ളത്, ഇവിടെ ഫുള്ള് വെള്ളക്കെട്ടാണ്. അപ്പോൾ സാധനം കയറ്റി ഫുള്ള് സെറ്റാക്കി. അതുപോലെ ചായയും കടിയൊക്കെ കൊടുന്ന് നീനാക്കെ തിന്ന് നല്ല സെറ്റാക്കി. സ്ലാബൊക്കെ നോക്കാണേ. എന്തേ തലക്ക് വീണാ? ഏ സലാങ്ക സെറ്റല്ല? യൂട്യൂബിലൊന്ന് ലൈവ് ഉണ്ട്. പള്ളി പോവാണ്, പള്ളി പോകാൻ നിൽക്കണം. അപ്പോൾ ഞങ്ങളിത് അവിടെ ഒരു പന്ത്രണ്ട് ഇരുപതാകുമ്പോൾ നമ്മൾ പണി നിർത്തും. എന്ത് ചെയ്യും ഇൻഷാ അല്ലാ ഫുള്ള് എല്ലാവരും പള്ളി പോയിട്ട് നല്ല സെറ്റാക്കിയിട്ട് തന്നെ നിൽക്കുള്ളൂ. വൃത്തിയുണ്ടല്ലോ മക്കൾ, എങ്ങനെയുണ്ട്? സെറ്റല്ല? വൃത്തിക്കാണ് കായിട്ടാ. അങ്ങനെ അതേപോലെ തന്നെ ഇവിടെ ദാ ഇവിടെ എന്താണ് വാർത്തത് എങ്ങനെ അറിയാം? പെരും മായത്ത്, പേരാ പേര് മായത്തേന്നിട്ടാ. തലേന്ന് പെരുമായ, പിറ്റേന്ന് മായ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ വൃത്തി ഇതാ, അതിൻ്റെ സെറ്റപ്പ്, അതിൻ്റെ ആ മസ്ബൂത്ത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടാ. ഏ ഇവിടെ ആ വൃത്തി നോക്കണം, അതിനാണ് കായ്. പിന്നെ പിന്നെ അനു കോണി എങ്ങനെയുണ്ട്? ഏ ബൗത്ത് പടാ ബൗത്ത് പട അച്ഛ എന്ന് പറഞ്ഞത്. അപ്പം എന്താണ് ആ അപ്പോൾ ബഹുത്ത് പട അച്ഛ സലാ റാത്തല്ലേ പള്ളി പോവാന്. നമ്മളിങ്ങനെ എന്താ പറയാനുള്ളത് ഇവിടെ പൊളിച്ചിനെ പറ്റി എന്താ പറയാനുള്ളത്? അത് പറഞ്ഞാണേ, ലൈവാണ് യൂട്യൂബിൽ. എന്താ വട്ടം നിങ്ങൾ അഭിപ്രായം പറഞ്ഞാണേ, എന്താ വട്ടം? അന്ന് നമ്മൾ മായൻ്റെ അന്ന് വാർക്കുകയാണെങ്കിൽ പിറ്റേന്ന് ഒരു ദിവസം വൈകിയാലും ഇതാ നിങ്ങൾ ചോദിക്കണേ. ഇതാ ഇങ്ങോട്ട് നോക്കി, എന്താ വട്ടം പണി എങ്ങനെയുണ്ട്? ഏ ഉഷാറായില്ല. പിന്നെ ഭീമിൻ്റെ സൈഡൊക്കെ എന്താ അവിടെ പൊളിച്ചു കൊടുത്ത് ഞാൻ പോയോക്കട്ടെ.
ഉഷാറാവും. കാണിച്ചു കാണിച്ചു.
ഏ ലൈവ് നിങ്ങളെ ഭീമിൻ്റെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ എന്തൊരു വൃത്തിയാരോ.
തട്ടിത്തിലാൻ വെച്ച മാതിരി പഴയകാലത്ത് പഴയകാലത്ത് തട്ടി തട്ടിത്തിലാൻ വെച്ച മാതിരി പഴയകാലത്ത് തട്ടിത്തിലാന്ന് എനിക്കറിയോ?
ഏ തട്ടത്തിലാൻ വെച്ചായിരിക്കാം. അതെന്താ സാധനം?
സാധനമുണ്ട്, മരം കൊണ്ട് ഉണ്ടാക്കണം, ആശയമായി ഉണ്ടാക്കണം.
എന്നാ ആ ത- ത- തട്ടുതിലാവ്.
എന്നിട്ട് കുരുടിച്ച് മേലിടും. തട്ടില്ലാതിന് അതേ പവറിലെ.
ആ, തട്ടുതിലാവിൻ്റെ പവർ ഉണ്ടെന്ന് പറഞ്ഞത്, തട്ടുനിലാവ് എന്നാ പറയണേ. ആ, അപ്പോൾ സലാങ്ക അവിടെ ഉണ്ട് കേട്ടോ, പേടി പേടി മേടിച്ചിട്ടുണ്ടാ.
ഉഷാറാണ്.
കിച്ചണൊക്കെ വാർത്തതാ, മാഷല്ല, വളരെ ക്ലിയർ ആട്ടാ. കിച്ചണിൻ്റെ ഒക്കെ വൃത്തി നോക്കാണേ, എന്താ സെറ്റപ്പ്. കാരണം എന്താ പറയുക, ഇത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് ഒന്നാമത് ചെയ്ത് വൈബ്രേറ്റർ സജീവമായിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇതിൻ്റെ മറ്റേത് എന്ത് നല്ല മയത്തെ മഴ സമയത്താണ് ഇത് പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കിയിട്ട് വാർത്തത് കേട്ടോ. നല്ല സെറ്റാണ് മാഷാ. ഓക്കെ, അത്ര ഫിനിഷാണ് കേട്ടോ. എൻ്റെ വീട് എന്നെക്കായി ഫിനിഷ് ഉണ്ട് ഇത്. എൻ്റെ വീട് അത്യാവശ്യം ഒരു ഫിനിഷ് ഉണ്ട്. കാരണം മ- അത്യാവശ്യം ഒരു മഴയുള്ള സമയത്താണ് എന്ത് ചെയ്തത് വാർത്ത ഇട്ടത്. അതിനേക്കായി വൃത്തി എന്തുണ്ട്. ഇത് ഇനി കിഞ്ചിലട്ട കേട്ടാ, ആ കിഞ്ചിലല്ല കേട്ടാ. ഇനി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുവാണെങ്കിൽ ഇനി ചിലപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും. ആ ഷീറ്റിൻ്റെ അതാണ് കേട്ടോ, കിഞ്ചിലല്ല. അങ്ങനെ കാണുമ്പോഴേ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ എന്താന്ന് തോന്നുന്നുണ്ട്. ആ ഷീറ്റിൻ്റെ അതാണ് കേട്ടോ, കണ്ടില്ല. ഓക്കെ, അപ്പം എന്താ പറയുക, പണി ഇനി ഇവിടെ ചെറിയൊരു താത്താക്ക് ചെറിയൊരു ഇവിടെ സംഭവം ചെയ്ത് കൊടുക്കാണ് ഇൻഷാല്ലാ. അത് ഇനി പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എയർ ഫാൻ ഇതാ നമ്മൾ എന്ത് ഔട്ടർ ഫാന്. അപ്പോൾ ഔട്ടർ ഫാനിന് എപ്പോഴും ഒരു സെറ്റപ്പ് കിച്ചണിൽ കൊടുക്കണം നല്ല കേട്ടോ. നിങ്ങൾക്ക് ഔട്ടർ ഫാൻ ഇങ്ങനെ കൊടുക്കാൻ പറ്റാത്തൊരു ഓപ്ഷൻ ആണെങ്കിൽ എന്ത് ചെയ്യുക, മേലതാ കിച്ചണിന് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം നല്ല കേട്ടാ. ഇവിടെ പിന്നെ സ്മെല്ല് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇനി അതിന് കാരണം അപ്പം ഇജ്ജ് എന്തേ ഇവിടെ ഒരു ഇത് ഇടാഞ്ഞിന്ന് ചോദിക്കും. ഏത് അള്ളാഹു സ്വല്ലി വസല്ലം ബാരിക് വസല്ലം അലൈഹി. എന്ത് എയർ ഓക്സിജൻ്റെ ഇടാഞ്ഞിന്ന് ചോദിക്കും. അതിന് കാരണം എന്താ പറയുക, ആ ചിമ്മിൻ്റെ ആ കാണുന്ന ചിമ്മിൻ്റെ കൂടെ അതാ ആ ചിമ്മിൻ്റെ കൂടെ അടിക്കല്ല സ്ലാ ബീം ഓർ ബീമാണ്. ഓർ ബീം ആകുമ്പോൾ അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന് ബീഡിങ് ആകുമ്പോൾ തന്നെ പോവുകയും ചെയ്യും, നല്ല താക്കത്താവും ചെയ്യും. അടിക്ക് പുക അവിടെ കെട്ടി നിൽക്കൂല എന്നുള്ള ലെവൽക്കാണ് അവിടെ ഓർ ബീം കൊടുത്തത്. ആ ഓർ ബീം അവിടെ വന്നോണ്ട് തന്നെ എന്തുണ്ടാവില്ല, അതിന് സ്മെല്ല് ഇതിൽ വന്ന് തള്ളി പോകട്ടെ, തള്ളി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യാത്തത് ഈ വീട്ടിൽ ഇതേമാതിരി ഹോൾസ് കൊടുക്കാത്തത്. മാത്രമല്ല ഈ വേൾസ് വീട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഔട്ടർ ഫാനും ഉണ്ട്, വലിയൊരു ഔട്ടർ ഫാൻ, നമ്മൾ ഹോട്ടലിലൊക്കെ വെക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം സെറ്റപ്പുള്ള, തേച്ചെന്നൊന്നും കൂടി ചെറുതാവട്ടാ, ആ സെറ്റപ്പുള്ള ഒരു ഔട്ടർ ഫാനും കൂടി വെച്ചിട്ടുണ്ട്. കാരണം ഇത് കിച്ചൺ അത്യാവശ്യം നല്ല സൈസുള്ള കിച്ചൺ കേട്ടോ, വലിയ കിച്ചണാണ്. ഈ കിച്ചണിൽ ജനൽ കണ്ടാ ഒന്ന് രണ്ട് മൂന്ന് ഓ മൂന്ന് ഹോൾസ്, പിന്നെ ഇത് നാല്, പിന്നെ ചിമ്മിനി, അത്രയും സൈസുള്ള കിച്ചണാണ്, വലിയ അടാറ് കിച്ചണാണ്. ഓക്കെ, കണ്ടില്ലേ നിങ്ങള്? ഒരു ലൈക്കൊക്കെ തരുവേ, നല്ല ഒരു രസം ഉണ്ടാവുള്ളൂ. ഏ പിന്നെ അതേപോലെ തന്നെ ഇത് ചെറിയൊരു ആ കിതരെ
समीर भाई, और सही क्या करेगा देखो, क्या करेगा देखो।
സൈബോക ആ അട്ടിടള അട്ടിടളക ആ സൈബോക അട്ടിയിട്ടുണ്ട് എന്നാ പറയുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ സാധനങ്ങൾ നല്ല വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇതാ സാധനം ഫുള്ള് സൈഫോക അട്ടിയിടട്ടാ. അട്ടിടാൻ ഞാനോ സേഫാക്കാണ് ബെസ്റ്റ്. ഏഹ് ഞങ്ങളെന്ത് ചെയ്യും, നല്ല മട്ടത്തിൽ എന്ത് ചെയ്യും, അട്ടിയിട്ട് നല്ല വൃത്തിയാക്കണം. അപ്പം നിങ്ങൾ ഈ റൂമിന്, ഈ റൂം വേറെ റൂമാട്ടാ, ആ റൂം നേരത്തെ കാണിച്ചു തന്ന റൂമല്ല. ഈ റൂമിൻ്റെ വൃത്തി കണ്ടില്ല, മഴക്കാലത്ത് വാർത്ത കഴിഞ്ഞാൽ അങ്ങനെ കണ്ടിട്ടാ. അതേപോലെ തന്നെ ഇത് കണ്ടില്ല നിങ്ങൾ, ഹൂക്കിൻ്റെ താഴത്ത് പേപ്പർ വെച്ചിക്കണ്. ഹൂക്കൊന്ന് ഇവിടെ രണ്ട്, ഇവിടെ ഉറപ്പായി മൂന്ന് ഹൂക്കുണ്ട് എന്നുള്ളത് കണ്ട. ഒരു ഹൂക്ക് അവിടെ, ഒരു ഹൂക്ക് ഇവിടെ. ഹൂക്ക് എപ്പോഴും കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചുതരാം, കാണി പറഞ്ഞുതരാട്ടാ. ലൈവിൽ എപ്പോഴും ഇങ്ങനെ മറ്റുള്ള വിഷയങ്ങൾ പറഞ്ഞുതരാൻ പറ്റണം. ഇവിടെ ഡോറ്, ഇവിടെ ഡോറ്. അപ്പോൾ എന്തായാലും ഇവിടേക്കാണ് കൂടുതൽ പാസേജ് വരില്ല. എന്തായാലും എങ്ങനെ കിടന്നാലും ഇതാ ഒന്നുകിൽ ആ മൂലക കിടക്കും, അല്ലെങ്കിൽ ഈ മൂലക കിടക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ഇവിടെ ഇടുക, അപ്പോൾ ഒന്ന് ഒരു ഹൂക്ക് ഇവിടെ ഇടുക, ഒരു ഹൂക്ക് അവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടിലിട്ട് കഴിഞ്ഞാലും കിടക്കുക, ഇങ്ങനെ കട്ടിലിട്ട് കഴിഞ്ഞാലും കുട്ടികളെ കെടുത്താനുള്ള ഊക്ക് ഇവിടെ സെറ്റപ്പ് ആയിട്ട് എന്ത് ചെയ്യും, ആ കറക്റ്റ് പൊസിഷനിൽ അവിടെ ഊക്ക് വരും കേട്ടോ. ഓക്കെ, അതിനാണ് എന്ത് ചെയ്തിങ്ങനെ. പിന്നെ ഇതേപോലെ തന്നെ ബീം ബാത്റൂം തൂക്കി അടിച്ചിൻ്റെ കരൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ വൃത്തിയേറെ മാഷാ അല്ലാ, അത്രയും സെറ്റ് വൃത്തിയാട്ടോ, അത്രയും സെറ്റ് പറഞ്ഞാൽ അത്രയും സെറ്റാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടത്. ഏഹ് അത് കണ്ടില്ല, അത്രയും വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ പലൻ്റെ ചെറിയൊരു ചൊറ, പല ഫുള്ള് നമ്മൾ പലക്കാണ് അടിക്കൽ. കാരണം എന്താ പറയുക, പലക്കടിച്ചാലേ ഒരു പണി, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ തേച്ച് കിട്ടും. പലക്കടിച്ചാലേ പണി ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളു ഭാഗത്താ പിന്നെ നമുക്ക് ഒരിക്കലും തേക്കാൻ പറ്റില്ല എന്നുള്ള ലെവൽക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തിക്കണേ തേച്ച് വിട്ടെടുത്തിട്ടുണ്ട്. ഭയങ്കര റിസ്ക്കാണ് അതിൻ്റെ ഉള്ളിൽ പിന്നെ തേക്കുക പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ബോട്ടൊന്നും വേണമെങ്കിൽ തേച്ചെടുത്താൽ മതി. ഈ സൈഡ് മാത്രം ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, ഒന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ഇവിടെ ഗ്ലാ ഇത് വരില്ല, അടഞ്ഞു പോകില്ല. അപ്പോൾ എന്ത് ചെയ്താണ്ടാ അതിൻ്റെ അടി തേക്കൽ നിർബന്ധമില്ല. പക്ഷേ എന്താണ് അടി തേക്കൽ നിർബന്ധമില്ല പറഞ്ഞാൽ കഴിയുമ്പോൾ നാലഞ്ചും കൂടി എന്ത് ചെയ്യും എന്നറിയോ, കോൺക്രീറ്റ് വരാണ്ടിട്ടാ. ഇനിയിപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ കോണി ഉണ്ടില്ല, നിങ്ങൾ കോണി ഉണ്ടില്ല, അത്രയും ഫിനിഷാട്ടോ കോണി. ഇത് നമ്മളെ കൈവല്ല കേട്ടോ. മഴ അത്രയും ദമ്മിൽ എന്തുണ്ടായിരുന്നറിയോ, മഴ ഉണ്ടായിരുന്നിട്ടാ. ഓക്കെ, എഴുപത്തി മൂന്ന് ആളുണ്ടായിട്ട് ഒരാളെ ലേക്ക് അടിച്ചേ. കോണി വേറെ ലെവലേക്കുണ്ടാ. കോണി ഞാൻ അടിച്ചതായാലും ഫുള്ള് സെറ്റായിട്ട് എന്ത് ചെയ്തിക്കണേ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത റൂമിൽ കയറാം. മുനിയാ ഏഹ് ഓരോരോ പണിയിലാട്ടോ, ഓരോരുത്തരും ഓരോരോ പണിയിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ ഇട്ട് പോകുമ്പോൾ ചിലപ്പോൾ എനിക്കന്നെ ചീത്തേക്കും, ഞാൻ ഇജ്ജ് മലയാളി പോണേ കൂടാന്ന് പറയും എന്നോട്. അങ്ങനെ കേട്ടോ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ആണ്ടും കൊണ്ടും ഭയങ്കര കമ്പനി കേട്ടോ. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നും ചെയ്യാം. അപ്പോൾ ഈ ഭാഗം ഫുള്ള് അതേപോലെ തന്നെ നല്ല സെറ്റാക്കിയിട്ട് വൃത്തിയാണ്, നല്ല വൃത്തിയുണ്ട് മാഷാ അല്ലാ. ഇവിടെ ഇതെന്താ പറയുക, ഈ പൈപ്പ് പൈപ്പ് ഇട്ടാട്ടോ, ആ പൈപ്പിൽ ഉള്ളിൽ വെള്ളം നിൽക്കണോണ്ടാണ് അങ്ങനെ അതിട്ടാ. ഇതുണ്ടില്ല പൈപ്പിൻ്റെ ലൈൻ ഇങ്ങനെ പോണ്, ഇങ്ങനെ വന്നിട്ട് ആ പൈപ്പ് ഉണ്ടില്ല, പൈപ്പിൻ്റെ അവിടെ എന്തുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ എന്ത് ലൈറ്റിൻ്റെ പോയിന്റ് ഉണ്ട്, നാല് സീലിംഗ് ലൈറ്റ് ഉണ്ട്. അവിടെ അതേപോലെ ഉണ്ട് കേട്ടോ, അവിടെ സീലിംഗ് ലൈറ്റ് ഉണ്ട്, അവിടെ അതേപോലെ സീലിംഗ് ലൈറ്റ് ഉണ്ട് കേട്ടോ. അതാണ് ആ ആ കര ആ കളർ അങ്ങനെ മാറാൻ കാരണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കുന്നുണ്ടാവും, നമ്മൾ വെള്ളം അടിച്ച വെള്ളം അതിനൊന്നും പോകില്ല, അതിൻ്റെ ഉള്ളിൽ ചെറിയ തോതിൽ നിൽക്കുന്നുണ്ടാവും. ഓക്കെ, പിന്നെ ഊക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതേപോലെ തന്നെ ഊക്ക് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഊക്കിൻ്റെ താഴെ എപ്പോഴും പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ. മറ്റേ എന്താ പറയുക, പാർട്ടിക്കാരോട് ചെയ്യുന്ന ചതിയാട്ടോ നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഊക്കിനെ ഇത് കണ്ടില്ലേ, ബീമിൻ്റെ സൈഡൊക്കെ ആണെങ്കിൽ വൃത്തി, എന്താ വൃത്തി.
അതേപോലെ ഒരു സൈഡ് ഇവിടെ സൺസൈഡിൻ്റെ പുറത്ത് ചെറുതായിട്ടൊന്ന് താങ്ങി താന്ന് പോയിട്ടാ, ചെറുതായിട്ടൊന്ന് താന്നിക്കണ്. എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കായിട്ടല്ല, പക്ഷെ പെരും മഴയെന്ന്, പെരും മഴ വെച്ചാൽ പെരും മഴയെന്ന്. ആ സമയത്ത് അവിടെ വെള്ളം നിന്ന് ആദ്യത്തെ ഭാഗം അവിടെ ഇട്ടീന്നെ. അപ്പോൾ എന്ത് ചെയ്താ അവിടെ മുട്ട് ലേശം ലൂസായി പോയിട്ടാ, ചെരിഞ്ഞിട്ട് അതിന് മുട്ട് വെച്ചിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും, ആ മുട്ട് ലൂസായി പോയിട്ടാ ചെറുതായിട്ട്. അത് കാണുന്നില്ല, പക്ഷേ ഇതിൻ്റെ റൂ കിച്ചൺ റൂമിൻ്റെ ഉള്ളൊന്നും അറിയണില്ല, റൂമിൻ്റെ ഉള്ളൊന്നും അറിയില്ല, കിച്ചൻ്റെ ഉള്ളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. സേതുപ്പ ഞാൻ പറ്റുന്നേ. ആ ഇവിടെ മുട്ട് പൊളിച്ചിട്ടാ വേണ്ട കാക്ക, ഇവിടെ സേതുപ്പ ഇങ്ങോട്ട് പൊളിച്ചേട്ടാ. നിങ്ങൾ തള്ളിട്ടോ തള്ളിട്ടോ ആയാ പറയും, ഞാനാണ്ട് പോണ്ടട്ടാ, വെരി ഡേഞ്ചറാണ്. കാക്ക അങ്ങളാണ്ട് ഒഴിഞ്ഞിക്കിട്ടാ, ഒഴിഞ്ഞിക്ക് ഒഴിഞ്ഞിക്ക് അവിടുന്ന്. ഏ അവിടുന്നാണ്ട് ഒഴിഞ്ഞിക്ക്. അതേപോലെ ഞാൻ നേരത്തെ പറയാൻ വിട്ട്, ഇതെന്താ പറയുക കിച്ചൺ, ഇത് ചെറിയൊരു വർക്ക് ഏരിയ കേട്ടോ. ഇത് എന്തിനാ അറിയോ? ഒന്നാമത് മറ്റേ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ ഏരിയ. അതേപോലെ തന്നെ ഇവർക്ക് ഇവിടെ ഒരു റാക്കും, ആദ്യം അടിയിൽ ഗ്രൗണ്ടിൽ ഒരു റാക്ക്, പിന്നെ മേലെ ഒരു ഇതാ ആ കരക്കനുസരിച്ച് ഒരു റാക്കും, പിന്നെ മേലെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് റാക്ക് ഇട്ടോ. എല്ലാ ഭാഗത്തും സാധനം സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റുള്ള റാക്ക് ഇങ്ങനെ തിരിഞ്ഞ് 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 വന്ന് ദീപം മുട്ടിട്ട് ഇവിടെ ഇവിടെ ഞാൻ ഇങ്ങോട്ട് മുട്ടിച്ച് മുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ശരിക്കും ഭീമ ഇങ്ങോട്ട് മുട്ടിച്ചിട്ട്, അല്ലെങ്കിൽ മേലെ മേസ്ലാബിന് മുട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതെന്ത് ചെയ്ത് ഇവിടെ മുട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഇവിടെ കാണ്ടാച്ചിട്ട് ഒരു കോലക്കേട് വരും. ഇവിടെ കാലിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു കോലക്കേട് വരും. അപ്പം എന്ത് ചെയ്താ അറിയാം, ശരിക്ക് ഇത് ഓപ്പണിംഗ് ആണ്, ഇത് ഓപ്പണിങ്. അപ്പോൾ മേലാണ് ശരിക്ക് ബീം വരണ്ടേ. അപ്പം എന്ത് ചെയ്ത് ഈ ലിൻഡെല്ലാം ഇങ്ങോട്ട് കൊടുന്നാട്ടാ, വൃത്തിയേടായി നിൽക്കണ്ടാച്ചിട്ടുള്ള ലെവൽക്ക് ആണ് ഇതിനെങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു ലൈക്കൊക്കെ തരി, ആകെ എൺപത്തി മൂന്നാളുണ്ടായിട്ട് ഒരാളെ ലൈക്ക് അടിച്ചേ. ഓക്കെ, ഇത് കണ്ടില്ല, നിങ്ങൾക്ക് എന്തെല്ലാം അറിവ് പറഞ്ഞു തരണേ. പക്ഷേ ക്ഷമിച്ച് കേൾക്കാനുള്ള കഴിവ് വേണോ എല്ലാറ്റിനും. അപ്പോൾ ഓക്കെ, ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഇനി എന്താ എയറോൾസ് അവിടെ ഇടാത്തതെന്ന് ചിലവർക്കൊരു സംശയം ഉണ്ടാവും കേട്ടോ. ചിലവർക്ക് അവിടെ എന്തുകൊണ്ട് എയറോൾസ് ഇട്ടില്ല, പക്ഷേ ഇവിടെ എന്താ പറയുക, ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എന്തിനാ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് വരാനുള്ള കേട്ടോ. അതുകൊണ്ടാട്ടോ അവിടെ എയറോൾസ് ഇടാത്തത്. ഇനി തൂങ്ങിയ ഭാഗം കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ വീണ ഇതോ വീണിട്ടില്ല, പുറത്ത് ചെറിയൊരു തൂക്കട്ടോ, ഒന്നുമില്ല. ഇങ്ങനത്തെ സൺസൈഡ് ഇതാ, ഇത് മീറ്റർ സൺസൈഡ് ആട്ടോ. പക്ഷേ ഇതിനുള്ളും പുറമൊക്കെ മുട്ട് വെച്ചിക്കണ്. അവിടെ ചെറിയൊരു അറുപതായതുകൊണ്ട് ഞാൻ സത്യത്തിൽ അന്ന് വാർപ്പിൻ്റെ അന്ന് ഇവിടെ ഫുള്ള് വന്നിട്ട് ഇവിടെ താത്തി അടിച്ചൊക്കെ ഈ പീസ് ആ വീണാ വീണോ താത്തി അടിച്ച്. ആ ആ തള്ളിട്ടോ തള്ളിട്ടോ, വരൂല വരൂല.
അയാൾ മറ്റുള്ളവരൊക്കെ
കമ്പി എവിടെയാ? ആ കുളത്തിന് കമ്പി എടുത്താനോ? ആ കുളത്തിന് കമ്പി എടുത്താ. ആ ആയിക്കൂടി വരുമ്പോ നോക്കിട്ടാ, ശ്രദ്ധിക്ക്. ആ റൂം റൂം കൂടി റൂം കൂടി എന്നാ ഇത് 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 ചാടുന്നു, ഇവിടെ ചാടാൻ പറ്റുമോ? ആ സൈഡ് കണ്ടു കൊടുത്തോ, നോക്കട്ടോ, ശ്രദ്ധിക്ക്. അപ്പോൾ ഇതാ ഇനി പൊളിച്ചിടം കൂടി കണ്ടാണ്ട് തള്ളിട്ടോ. എന്നാൽ ഇവിടെ സമാധാനം. ഇവിടെ കണ്ട ഒരു മീറ്റർ നല്ല ചാട്ടം കൊടുത്തിട്ടാണ്. ഇവിടെ നല്ല സെറ്റപ്പിൽ ഒരു മീറ്ററാണ്ട് പുറത്തേക്ക് ചാട്ടം കൊടുത്തിട്ടുണ്ടാവും. ഒരിക്കലും ബാക്ക് ഭാഗം ഓയ് ഓയ്.
ആ അപ്പോൾ ഈ വീണ വീണ ഫുള്ള് വീട്ടിയല്ല, ഷീറ്റ് വെക്കണ്ട. ഈ ബാക്ക് ഭാഗം എപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയാം? കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങണ ഭാഗതാ ഒരിക്കലും അടിയിൽ സൺസൈഡ്, ആ സൺസൈഡ് അടിയത്തെ സൺസൈഡ് അടി സൺസൈഡ് കൊടുക്കരുത് കേട്ടോ. കിച്ചണിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാവും, ഇരുട്ടായി മാറും. നേരെ മറിച്ച് മേലത്തെ മെയിൻ സ്ലാബ് ചാടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. നല്ല വൃത്തി പറഞ്ഞാൽ നല്ല സെറ്റപ്പ് ആവും. മെയിൻ സ്ലാബ് ചാടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഇവിടെ ഇപ്പോൾ സ്ലാബ് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാവും കേട്ടോ. ഇത് വീട് എത്ര സ്ക്വയർ ഫീറ്റ് വെച്ചാൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലൊക്കെ ഉണ്ടാവും. ഓക്കെ, എന്തുണ്ട് ഞങ്ങൾ? അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, ഇവിടെ ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, സൺഷെയ്ഡുകൾ അടി കൊടുക്കരുത് കേട്ടോ ഒരിക്കലും. ഇതിപ്പോൾ കണ്ട വെളിച്ചം ഇങ്ങനെ വരണം, ഈ വെളിച്ചം ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ല വെളിച്ചം ചെയ്യുക. കിച്ചൻ്റെ ഉള്ളിൽ ഫുള്ള് വെളിച്ചം വരാൻ കാരണം എന്താ പറയുക, അടിയിൽ ഓടി സൺഷെയ്ഡ് ചെയ്യട്ടെ. മേലെ കണ്ടങ്ങൾ അത്രയും സൺഷെയ്ഡ് ഇവിടെ ചാടിച്ചിട്ടിട്ടുണ്ട്. മേസിലാ വണ്ടിയിലെ ചാടിച്ചിട്ട് കൊടുത്തിക്കണ്. അത് നല്ല ഷീറ്റ് ഇതാ. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ ഏകരം കെട്ടി നല്ല വൃത്തിയിലാട്ടോ പൊളിച്ചല്ലോ എല്ലായിടത്തും. പക്ഷെ പുറത്തായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ചെയ്ത് പാടെ പുറത്ത് തള്ളിയിട്ടുണ്ട് ആ ഭാഗം. കാക്ക പുറത്ത് കോർത്തിട്ടാ, പുറത്ത് കോർത്തിട്ടാരും ആ എവിടേക്കും വരൂല, ഞങ്ങളിതിൻ്റെ ഉള്ളിൽ. അപ്പോൾ മക്കളെ ഞങ്ങളിതാ പള്ളി പോകാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവും ഇൻഷാ അള്ളാ. പണി നല്ല തിരക്കായതുകൊണ്ടാണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് വന്നിക്കണേ. അത്യാവശ്യം നല്ല തിരക്കാണ് പണി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വന്നാൽ പൊന്നാനിക്ക് പൊളിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഹ് കുട്ടികളവിടെ കളിക്ക, കുട്ടികളവിടെ കണ്ടങ്ങൾ കുട്ടികൾ കളിക്കണേ, പേരൻ്റെ മേലെ കളിക്കണണ്ടാ. ഹായ് അന്തോ, എന്തിനാ മേലെ കയറിയേ? എന്തിനാ മേലെ? പ്രാവാ തേക്കി പോകും, ശ്രദ്ധിക്ക്. കുട്ടികളുണ്ടങ്ങള്, കുട്ടികൾ എന്താ പറയുക ഓടി വരികയാണ്. അപ്പോൾ പ്രാവിനെ കണ്ടിട്ടാര് വരിക കേട്ടോ സംഭവം. ഇത് സ്ക്വയർ ഫീറ്റ് ആറ് സ്ക്വയർ ഫീറ്റ് ചോദിച്ചു. ഇത് രണ്ടായിരത്തി എഴുപതാന്ന് തോന്നുന്നു സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി അറുപത് രണ്ടായിരത്തി എഴുപതാണ്. നല്ല പ്ലാൻ കേട്ടോ, അത്യാവശ്യം നല്ല പ്ലാനാണ്, സെറ്റാണ്, എല്ലാം ഉണ്ട്. Kitchen, work area, living room, dining hall, പുറത്തേക്ക് ചെറിയൊരു കോട്ടയാട്, പിന്നെ ഒരു രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ്, പിന്നെ രണ്ട് വലിയ ബെഡ്റൂം, പിന്നെ സിറ്റ് ഔട്ട്, എല്ലാം നല്ല സെറ്റ് പ്ലാനാട്ടോ സംഭവം. നല്ല അടിപൊളി പ്ലാനാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി പ്ലാനാണ്. എന്നോട് ആദ്യം വിളിച്ചാണ് ചോദിച്ചതാണ് പ്ലാനിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കണ്ട പാടന്നെ നമുക്കൊക്കെ മനസ്സിലായി ഫുള്ള് സെറ്റാണ്. അതേപോലെ തന്നെ മോഡലിലൊന്നും നമ്മൾ ഒരു ചേഞ്ചും വരുത്താതെ നമ്മുടെ പണി പോകണം കേട്ടോ. നമ്മുടെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ ഇതാ ഇത് മാത്രമേ ചേഞ്ചുള്ളൂ. ബാക്കിലെന്ത് ഈ മെയിൻ സ്ലാബ് ഇതാ ചാടിച്ചിടുക. എന്താ പറയുക, ഒരു ടെൻഷനും വേണ്ട. മെയിൻ സ്ലാബ് ചാടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ സ്ലാബ് അത്യാവശ്യം നല്ല സെറ്റാക്കി രണ്ട് സൈഡും ചാടിച്ചിട്ട് കിട്ടാ, ഒരു സൈഡ് മാത്രമല്ല രണ്ട് സൈഡും നല്ലോണം ചാടിച്ചിട്ട് കൊടുത്തു കിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ വേറെ സന്തോഷ വാർത്ത ഉണ്ട്, മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ട് കുറേ ആയിക്കണ്. പക്ഷേ മോണിറ്റൈസേഷനിൽ ഇന്ന് ഇൻഷാ അല്ലാ ഫണ്ട് ഫില്ലാവുമെന്നാണ് എനിക്ക് തോന്നണേ. ഒരു ഹൺഡ്രഡ് ഡോളർ ഫില്ലായി കഴിഞ്ഞാലാണ് എന്ത് വരുള്ളൂ, ട്രാൻസാക്ഷൻ നടക്കുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ഞാൻ എനിക്കതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഓക്കെ.